അങ്ങനെ കൊച്ചിയിലെ സിദ്ദിഖിൻ്റെ സ്വന്തം വസതിയിൽ നിന്ന് ഒരാൾ ഇന്ന് യാത്രയായിരിക്കുന്നു. ആ വീട്ടിലെ ഏറ്റവും പ്രിയപ്പെട്ട ഏറ്റവും ചെറിയ ഒരാൾ. പ്രായം കൊണ്ട് ആ വീട്ടിലത്ര ചെറിയ ആളൊന്നുമല്ലെങ്കിലും എല്ലാവരുടെയും കുഞ്ഞുകുട്ടി. വാത്സല്യവും ലാളിത്യവും ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്ന, ആരെയും നോവിക്കാതെ എല്ലാവരോടും ചിരിക്കാൻ മാത്രം പഠിച്ച റാഷിൻ എന്ന സിദ്ദിഖിൻ്റെ മൂത്ത പുത്രനാണ് യാത്രയായിരിക്കുന്നത്. വീട്ടിനകത്ത് ഒരാളെപ്പോലും കയറ്റാതെ അകത്ത് ചെറിയ ചടങ്ങോടുകൂടി നടക്കുന്ന ഖബറടക്കമായിരുന്നു റാഷിന് വേണ്ടി ഉണ്ടായിരുന്നത്. കോരിച്ചൊരിയുന്ന മഴ, ശരിക്കും പറഞ്ഞാൽ ഒന്ന് നേരെ നിൽക്കാൻ പോലും ആകുന്നില്ല, അത്രമാത്രം കൊടും തണുപ്പും. ആ തണുപ്പിലായിരുന്നു എല്ലാവരും റാഷിനെ അവസാന നോക്ക് കാണാനെത്തിയത്. മാധ്യമങ്ങളെ ഒന്നും തന്നെ വീട്ടിനകത്ത് കയറ്റിയില്ല. കൊച്ചിയിലെ വീട്ടിൽ Shaheen ഓടി നടക്കുന്നത് കാണാം. സിദ്ദിഖിനെ പിടിച്ചുകൊണ്ടും സിദ്ദിഖിനോട് കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടും അവിടെയുള്ളവരോട് സംസാരിച്ചും എല്ലാത്തിനും ഓടി നടക്കുന്നത് Shaheen തന്നെയാണ്. ഷാഹിൻ്റെ ഭാര്യ Amrutha കരഞ്ഞു തളർന്നിരിപ്പുണ്ട്. റാഷിൻ്റെ മൃതശരീരത്തിനരികിൽ തന്നെ ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇവർ തമ്മിലുണ്ടായിരുന്നത് സാഹോദര്യ ബന്ധത്തിനേക്കാൾ കൂടുതലെന്തോ ആയിരുന്നുവെന്ന് പ്രേക്ഷകർക്കതിലൂടെ മനസ്സിലായി. മുജ്ജന്മത്തിലുണ്ടായിരുന്ന സഹോദരൻ്റെ തുല്യമാണ് Amrutha കണ്ടിരുന്നത്. അതുകൊണ്ടായിരിക്കണം അത്രമാത്രം വേദന വന്നത്. കൊച്ചിയിലെ സിദ്ദിഖിൻ്റെ വസതിയിലുള്ള കാഴ്ച എല്ലാവരെയും വേദനിപ്പിക്കുകയാണ്. ഷാഹീനെയും ഫർഹീനെയും ഇവരുടെ സഹോദരിയെയും ഒക്കെ തന്നെ കാണുമ്പോഴും സങ്കടമാണ്. വർഷങ്ങൾക്ക് മുൻപായിരുന്നു സിദ്ദിഖിൻ്റെ ആദ്യ ഭാര്യയായ ഈ പറയുന്ന റാഷിൻ്റെയും ഷാഹിൻ്റെയും ഒക്കെ ഉമ്മ മരിച്ചുപോയത്. അങ്ങനെ ഉമ്മയുടെ അടുത്തേക്കാണ് മകൻ പോയതെന്നാണ് എല്ലാവരും ആശ്വസിക്കുന്നത്. അങ്ങനെ പറഞ്ഞ് നമുക്ക് ആശ്വസിക്കാം. അവൻ ചെല്ലട്ടെ, വേദനകളോ ശല്യമോ ഒന്നുമില്ലാത്ത ലോകത്തിലേക്ക് അവൻ പോകട്ടെ, അതുമാത്രമാണ് ഞങ്ങൾക്കും പറയാനുള്ളതെന്ന് പ്രേക്ഷകരും ഇപ്പോൾ പറയുന്നുണ്ട്. നിരവധി പേരാണ് റാഷിനെക്കുറിച്ച് സംസാരിക്കുന്നത്. റാഷിൻ ഇപ്പോൾ മരിക്കുമെന്ന് ഒരിക്കലും കരുതിയിട്ടില്ല. ആരോഗ്യവാനായിരുന്നൊരു വ്യക്തിയാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ അസുഖങ്ങൾ അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഏത് നേരവും പ്രതീക്ഷിക്കാമായിരുന്നു. പക്ഷെ ഒരിക്കലും ഇങ്ങനൊരു ദുഃഖവാർത്ത ഇന്ന് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിട്ടേയില്ല. എന്നും പോലെ എല്ലാവരും എഴുന്നേറ്റ് നല്ല വാർത്തയ്ക്കായി കാത്തിരുന്നപ്പോൾ സിദ്ദിഖിൻ്റെ കുടുംബത്തിനെ തേടി ആ ദുഃഖവാർത്തയാണ് വന്നത്. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ശ്വാസതടസ്സത്തെ തുടർന്ന് അഡ്മിറ്റാവുകയും ചികിത്സയിലായിരിക്കവെയുമായിരുന്നു മരണം സംഭവിച്ചത്. ചികിത്സയ്ക്ക് കയറ്റുമ്പോൾ തന്നെ ശരിക്കും പറഞ്ഞാൽ റാഷിൻ വളരെയധികം അവശനായിരുന്നു. അതിനെ തുടർന്ന് അവിടെയുള്ളവരെല്ലാവരും പരിശ്രമിച്ചുവെങ്കിലും റാഷിൻ്റെ ജീവൻ നിലനിർത്താനായില്ല. ഇതോടെ എല്ലാവരിലേക്കും വാർത്ത എത്തുകയായിരുന്നു. സിദ്ദിഖിൻ്റെ മൂത്ത പുത്രൻ റാഷിൻ അന്തരിച്ച വാർത്ത എല്ലാവർക്കും ദുഃഖമായി മാറുന്നു. 37 വയസ്സായിരുന്നു റാഷിന്. ശരിക്കും പറഞ്ഞാൽ ഇന്ന് പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നുവെങ്കിൽ വിവാഹം കഴിച്ച് കുടുംബവുമായി ജീവിക്കേണ്ട ഒരു കുട്ടിയായിരുന്നു. ആ ഒരു ഭാഗ്യം സിദ്ദിഖിന് മാത്രം ലഭിച്ചില്ല. പക്ഷേ ഇങ്ങനൊരു മകനെ ലഭിച്ചത് ദൈവത്തിൻ്റെ കയ്യൊപ്പ് സ്വന്തമായി ചാർത്തിയതുപോലെയാണെന്നും അങ്ങനെയുള്ളവർക്ക് മാത്രമേ ദൈവം ഇങ്ങനൊരു കുഞ്ഞിനെ കൊടുക്കുകയുള്ളൂ എന്നും പറയുന്നു. സിദ്ദിഖിൻ്റെ ഭാഗ്യമെല്ലാം റാഷിനാണ്. റാഷിൻ ജനിച്ചതിന് ശേഷമാണ് സിദ്ദിഖിന് ഭാഗ്യമെല്ലാം ലഭിക്കാൻ തുടങ്ങിയത്. അതുകൊണ്ട് ഒരിക്കലും അതൊരു നാഴികക്കല്ലാണെന്ന് പറയും, അതൊരിക്കലും മാണിക്കക്കല്ല എന്നവർ പറയത്തില്ല. അത്രമാത്രം സ്നേഹമുള്ള ഒന്നായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.